ഭാരതം മുഴുവൻ പ്രചാരത്തിലുള്ള ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് ദേവി മാഹാത്മ്യം. ദുർഗാ സപ്തശതി, ചണ്ഡീ സപ്തശതി, സപ്തശതി, ചണ്ഡി എന്നീ നാമങ്ങളിലും ഇത് അറിയപ്പെടുന്നുണ്ട്. ആപദീ കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാം എന്ന് പുരാണങ്ങൾ. ആപത്ത് വരുമ്പോൾ എന്ത് ചെയ്യണം? ഭഗവതിയുടെ അല്ലെങ്കിൽ ദേവിയുടെ, ജഗത് മാതാവിൻ്റെ ചരണങ്ങളെ സ്മരിക്കുക എന്നുള്ളതാണ് കരണീയമായിട്ടുള്ളത്. ആ സ്മരണയോടുകൂടി ദേവീ മാഹാത്മ്യത്തിലൂടെ നമുക്ക് കടന്നു പോകാം.
മനുഷ്യന് ജീവിതത്തിൽ നേരിടേണ്ടി വരാവുന്ന എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ ഗ്രന്ഥം കൈവശമുണ്ടായാൽ മതി എന്നാണ് പരക്കെ വിശ്വാസം. ഭഗവത്ഗീതയെപ്പോലെ 700 ശ്ലോകങ്ങൾ ദേവീ മാഹാത്മ്യത്തിലുമുണ്ട്. ദേവീ മാഹാത്മ്യത്തിൻ്റെ മന്ത്രസംഖ്യയും 700 ആണ്. മാർക്കണ്ഡേയ ഉവാച എന്ന് തുടങ്ങുന്ന ദേവീ മാഹാത്മ്യം സാവർണിർ ഭവിതാമനു എന്ന് അവസാനിക്കുന്നു. മായിൽ തുടങ്ങി നൂയിൽ അവസാനിക്കുന്ന ദേവീ മാഹാത്മ്യത്തിലെ അവസാന പദവും മനു എന്നാണ്. മനു എന്ന പദത്തിന് മന്ത്രമെന്നും അർത്ഥമുണ്ട്. ഈ മന്ത്രമാല രൂപപ്പെടുത്തി നമുക്ക് തന്നത് മഹാപ്രാജ്ഞനും സർവശാസ്ത്ര വിശാരദനുമായ മാർക്കണ്ഡേയ മഹർഷിയാണ്. ഇത് ഭക്തിയോടും ശ്രദ്ധയോടും പാരായണം ചെയ്താൽ ഒഴിയാത്ത ആപത്തുകളില്ല. അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ എല്ലാ ജ്ഞാനവും ഈ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നുവെന്ന് കാണാം. കാലഭേദം കൊണ്ടും ദേശഭേദം കൊണ്ടും ആരാധനാരീതികളുടെ വൈവിധ്യത്തിലുണ്ടായ സമ്പ്രദായ ഭേദങ്ങൾ കൊണ്ടും ഈ കൃതിക്ക് നിരവധി പാഠഭേദങ്ങൾ ഉണ്ടായി. ഒരുപോലെയുള്ള രണ്ട് ഗ്രന്ഥം കണ്ടെത്താൻ വിഷമമാണ്. ഒരുമിച്ചിരുന്ന് പാരായണം ചെയ്യുമ്പോൾ പാഠഭേദങ്ങൾ അസൗകര്യങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. ഭൗതിക ജീവിതത്തിൽ വിജയവും ജീവിതാന്ത്യത്തിൽ മോക്ഷവും ഉപാസകന് ലഭിക്കത്തക്കവണ്ണം മന്ത്രാക്ഷര ഘടനയുള്ളതാണ് ദേവീ മാഹാത്മ്യം. ഏത് തരത്തിലുള്ള ആപത്തിൽപ്പെട്ടാലും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ ആപത്തു മാറും. ഏത് ആഗ്രഹമുണ്ടായാലും ദേവീ മാഹാത്മ്യ പാരായണം കൊണ്ട് ആഗ്രഹം സാധിക്കും. ആഗ്രഹം ധർമ്മവിരുദ്ധമോ ഉപാസകന് ദോഷം വരുത്തുന്നതോ ആണെങ്കിൽ ആഗ്രഹം മനസ്സിൽ നിന്ന് ക്രമമായി മറഞ്ഞുകൊള്ളും. ശിശുവിൻ്റെ നേർക്ക് അമ്മയ്ക്കുള്ള കാരുണ്യവും വാത്സല്യവുമാണ് സപ്തശതീ ദേവിക്ക് ഉപാസകനോടുള്ളത്. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് ചില നിയമങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിവുള്ളിടത്തോളം ഈ നിയമങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്. പുസ്തകം പീഠത്തിൽ വെച്ച് വായിക്കണം. കയ്യിൽ വെച്ച് വായിച്ചാൽ പകുതി ഫലം നഷ്ടപ്പെടും. പാരായണം ചെയ്യുമ്പോൾ ഇടയ്ക്ക് നിർത്തരുത്. അധ്യായം മുഴുവൻ വായിക്കണം. അധ്യായത്തിനിടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നാൽ വീണ്ടും അധ്യായത്തിൻ്റെ തുടക്കം മുതൽ വായിക്കണം. വായിക്കുമ്പോൾ തല കുലുക്കുക തുടങ്ങിയ ചേഷ്ടകൾ ഒഴിവാക്കണം. സംഗീതാത്മകമായി രാഗവിസ്താരത്തോടെ പാരായണം ചെയ്യരുത്. അതിവേഗത്തിൽ വായിച്ചു തീർക്കാൻ ശ്രമിക്കരുത്.
തല കുലുക്കിക്കൊണ്ട് വായിക്കരുത്. മന്ത്രാക്ഷരങ്ങളുടെ സ്ഫുടമായ ഉച്ചാരണം കൊണ്ടാണ് മന്ത്രോദ്ധാരണം ഉണ്ടാകുന്നത്. അർത്ഥമറിയാതെ പാരായണം ചെയ്യരുത്. അർത്ഥബോധമില്ലാതെ പാരായണം ചെയ്യുമ്പോൾ വേണ്ടിടത്ത് ചേർത്തും പിരിക്കേണ്ടിടത്ത് പദം പിരിച്ചും വായിക്കാൻ കഴിയുകയില്ല. വളരെ പതിഞ്ഞ ഒച്ചയിൽ വായിക്കരുത്. മന്ത്രാക്ഷരങ്ങൾ ഉച്ചരിക്കപ്പെടുമ്പോൾ അവ ഉളവാക്കുന്ന പ്രകമ്പനങ്ങൾ മന്ത്രദേവതകളെ ഉണർത്തുന്നതിനോടൊപ്പം പരിസരങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഉച്ചരിക്കുന്ന ശബ്ദം ഉച്ചരിക്കുന്ന ആളിന്റെ കാതുകളിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പാരായണത്തിന്റെയും ശ്രവണത്തിന്റെയും ഗുണം പാരായണം ചെയ്യുന്ന ആൾക്ക് കിട്ടും. അത്യുച്ചത്തിൽ കൂകി വിളിക്കുന്ന മറ്റുള്ള പാരായണവും ഒഴിവാക്കണം. ദിവസവും ഒരാവർത്തി ആദ്യന്തം പാരായണം ചെയ്യുന്നതാണ് നല്ലത്. 700 മന്ത്രങ്ങളും തുടർച്ചയായി ഉച്ചരിക്കുമ്പോഴുണ്ടാകുന്ന അവിച്ഛിന്നമായ ശക്തിയും അനുഗ്രഹവും അതുകൊണ്ട് ലഭിക്കും. പക്ഷെ സാധാരണ ഉപാസകർക്ക് അങ്ങനെ ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി 3 ദിവസം കൊണ്ട് ഒരാവർത്തി പൂർത്തിയാക്കുന്ന ഒരു രീതി സ്വീകരിക്കാം. ഒന്നാം അധ്യായം ആദ്യ ദിവസം, 2, 3, 4 എന്നീ അധ്യായങ്ങൾ രണ്ടാം ദിവസം, 5 മുതൽ 13 വരെയുള്ള അധ്യായങ്ങൾ മൂന്നാം ദിവസം. ഇങ്ങനെയാണ് ആ ക്രമം. ഒരാഴ്ച കൊണ്ട് ഒരാവർത്തി പാരായണം ചെയ്യുന്ന രീതിയും പ്രചാരത്തിലുണ്ട്. നവാംഗം ആദ്യം പാരായണം ചെയ്ത ശേഷം ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതാണ് സാധാരണ രീതി. ആ രീതിയിലാണ് നമ്മളിവിടെ വ്യാഖ്യാനിക്കുന്നത്. അർഗളവും കീലകവും കവചവും ആദ്യം പാരായണം ചെയ്ത് പിന്നെ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്ന രീതിയും നിലവിലുണ്ട്. ഉപാസകർക്ക് ഇത് ഏതെങ്കിലും ഒരു രീതി സ്വീകരിക്കാം. പാരായണം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നവാക്ഷരി മന്ത്രം ജപിക്കുന്നത് ഫലസിദ്ധിക്ക് സഹായകമാണ്. ദേവീ മാഹാത്മ്യം 3 ചരിതങ്ങളായും 13 അധ്യായങ്ങളായും വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നാം അധ്യായം പ്രഥമചരിതം, 2ഉം 3ഉം 4ഉം അധ്യായങ്ങൾ മധ്യമചരിതം, 5 മുതൽ 13 വരെയുള്ള അധ്യായങ്ങൾ ഉത്തമചരിതം. ദേവീ മാഹാത്മ്യത്തിന് ദേശഭേദം കൊണ്ടും കാലഭേദം കൊണ്ടും സമ്പ്രദായ ഭേദം കൊണ്ടും നിരവധി പാഠഭേദങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മുൻപ് പറഞ്ഞു. എല്ലാ സമ്പ്രദായക്കാർക്കും സ്വീകാര്യമായൊരു പാഠമാണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. ഇതിലെ ഏതെങ്കിലും ഒരു ശ്ലോകത്തെയോ മന്ത്രത്തെയോ വ്യാഖ്യാനിക്കാനുള്ള കഴിവ് എനിക്കില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരിശ്രമത്തിൽ ഏർപ്പെടുന്നത്. എങ്കിലും ഈ വ്യാഖ്യാനം ചിലർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. എല്ലാവർക്കും സപ്തശതീ രൂപിണിയായ മഹാദേവിയുടെ കാരുണ്യമുണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു.